ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് സാധ്യതയുണ്ടോ? ഇന്നത്തെ നവമാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സബ്ജക്റ്റ് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചാണ്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം, ഇസ്രായേലും ഇറാനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന കോൺഫ്ലിക്റ്റ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ യുദ്ധം. ഈ ഒരു സാഹചര്യത്തിൽ മനുഷ്യന് അല്പം ഭയം വർദ്ധിച്ചിട്ടുണ്ടോ എന്നൊരു തോന്നൽ. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് സാധ്യതയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് മനസ്സിലാക്കണമെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും നമ്മുടെ ഡെവലപ്മെൻറ്റും ലോകരാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തി നമ്മളൊന്ന് ആലോചിക്കേണ്ടി വരും. നമുക്കൊരു 30 വർഷത്തെ പുറകിലേക്കുള്ള ചരിത്രത്തിലേക്ക് പോകാം. 1991 വരെ ലോകത്തിൽ രണ്ട് മഹാശക്തികളുണ്ടായിരുന്നു, അമേരിക്കയും പഴയ സോവിയറ്റ് യൂണിയനും. പക്ഷേ 991-ൽ സോവിയറ്റ് യൂണിയൻ 15 രാഷ്ട്രങ്ങളായി പിരിയുകയും അതിൽ റഷ്യ എന്ന ഒരു രാഷ്ട്രം മാത്രം പ്രധാനപ്പെട്ട ഒരു ഭൂഖണ്ഡമായി ഒറ്റപ്പെടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ റഷ്യയുടെ പതനം കൊണ്ട് ആർക്കാണ് നഷ്ടം സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ആ നഷ്ടം സംഭവിച്ചത് അമേരിക്കയ്ക്കാണ്. കാരണം 991 വരെ അമേരിക്കയ്ക്ക് ഒരു പൊതു ശത്രു ഉണ്ടായിരുന്നു. ആ ശത്രുവിനെ തുരത്താൻ വേണ്ടി പുതിയ ടെക്നോളജികൾ കണ്ടുപിടിക്കുക, പുതിയ വ്യവസായങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ വളരെ വ്യഗ്രതയോടുകൂടി ഇടപെട്ടിരുന്ന ഒരു സമയമായിരുന്നു അത്. 991 വരെ അമേരിക്ക ഫോളോ ചെയ്തു വന്ന സിസ്റ്റംസ് ആൻഡ് പ്രൊസീജിയേഴ്സ് കുറെ അയയാൻ തുടങ്ങി. അന്ന് വരെ അവർ ലോകത്തെ ഒന്നാമത്തെ ഒരു ഉൽപാദക രാജ്യമായിരുന്നു. അവർക്ക് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ മുതൽ ഡിഫൻസ് പ്രൊഡക്ഷൻ വരെ അമേരിക്ക സ്വന്തമായി നിയന്ത്രിച്ചിരുന്ന ഒരു കാലമായിരുന്നു അത്. പക്ഷേ 991-ന് ശേഷം ഒരു പൊതു ശത്രുവിനെ നഷ്ടപ്പെട്ടതോടുകൂടി അമേരിക്കയിൽ അന്ന് വരെ ഭരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ ക്രമം മാറി അത് കോർപ്പറേറ്റ് കുത്തകകളുടെ ഒരു സാമ്പത്തിക ക്രമത്തിലേക്ക് കാര്യങ്ങൾ വഴുതി വീണു. അതോടുകൂടി അമേരിക്കയ്ക്ക് ലോകരാഷ്ട്രങ്ങളിന്മേലുള്ള ആധിപത്യം കുറേശ്ശെ കുറേശ്ശെയായിട്ട് അയഞ്ഞു പോകാൻ തുടങ്ങി. സോവിയറ്റ് യൂണിയന്റെ വിഭജനം യഥാർത്ഥത്തിൽ മൂന്ന് തരത്തിലാണ് ഈ ലോകത്തെ ബാധിച്ചത്. ഒന്നാമത്, സോവിയറ്റ് യൂണിയൻ ഒരു പ്രത്യേക ചേരിയിൽ നിന്നതുകൊണ്ട്, ഇംഗ്ലീഷ് അവരുടെ ഒരു പ്രധാന മാധ്യമം അല്ലാതിരുന്നതുകൊണ്ടും ലോക സംഘടനകൾ, അതായത് United Nations, World Bank, International Monetary Fund തുടങ്ങിയ ഓർഗനൈസേഷനുകളിലൊന്നും റഷ്യയുടെ ശരിയായ ഒരു പ്രസൻസ് ഇല്ലായിരുന്നു. എന്ന് മാത്രമല്ല, അവരൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു വെസ്റ്റേൺ സിസ്റ്റത്തിന്റെ പാർട്ടായിരുന്നില്ല റഷ്യ. അതുകൊണ്ട് റഷ്യയുടെ വിഭജനം വന്നതിന് ശേഷം ഈ ഓർഗനൈസേഷനിലേക്ക് റഷ്യക്ക് അവർ അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടി കടന്നു ചെല്ലാൻ കഴിഞ്ഞില്ല. രണ്ടാമത്തെ വസ്തുത എന്ന് പറയുന്നത്, ചൈന ഇത് കൃത്യമായി മനസ്സിലാക്കുകയും ഈ വന്ന സ്പേസിൽ അവരൊന്ന് കയറാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് ചൈന മറ്റ് പല ഏഷ്യൻ രാജ്യങ്ങളിലും അവരുടെ സൈനിക താവളങ്ങൾ സ്ഥാപിക്കുകയും ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് വഴി കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് പലയിടത്തായിട്ടും ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ എന്തു പറ്റിയെന്ന് ചോദിച്ചാൽ ചൈനയെ വിശ്വാസത്തിലെടുക്കാൻ പല രാജ്യങ്ങളും തയ്യാറായില്ല. മൂന്നാമത്തെ കാര്യം, ഈ 990കളിൽ സ്റ്റാർട്ട് ചെയ്ത ഗ്ലോബലൈസേഷൻ, അതായത് ആഗോളവൽക്കരണം എന്ന ഒരു സാമ്പത്തിക ശാസ്ത്രം. ഈ ആഗോളവൽക്കരണം കൊണ്ട് പല രാജ്യങ്ങളും പലതരത്തിലാണ് അതിൻ്റെ ബെനിഫിറ്റ്. ചില രാജ്യങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടി, മറ്റു ചിലർക്ക് അത് ശരിയായിട്ട് ആഗോളവൽക്കരണത്തിൻ്റെ ഗുണങ്ങൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല. പ്രധാനമായിട്ടും അമേരിക്കയ്ക്ക് ആഗോളവൽക്കരണം വഴി അവർ സാധിച്ചെടുത്തത് ഏറ്റവും വില കുറഞ്ഞ കമ്പോളങ്ങളിലേക്ക് പോവുകയും ഏറ്റവും വില കുറഞ്ഞ ഹ്യൂമൻ റിസോഴ്സസ്, മനുഷ്യ വിഭവശേഷി ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രൊഡക്ഷൻ, അതായത് ഉൽപാദനത്തിൻ്റെ പ്രക്രിയയിൽ വളരെ ലോ കോസ്റ്റ്, ചെറിയ തുകയിൽ അത് നടത്താൻ വേണ്ടി ശ്രമിക്കുകയും അമേരിക്കയിൽ ഉണ്ടായിരുന്ന പ്രൊഡക്ഷൻ്റെ നല്ലൊരു ശതമാനം ഔട്ട്സോഴ്സ് ചെയ്യുകയും ചെയ്തു, മറ്റു രാജ്യങ്ങളിലേക്ക് പോയി. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളും ഇത് മനസ്സിലാക്കി ഇവിടെ നമുക്ക് ഈ ഗ്ലോബലൈസേഷൻ്റെ ഗുണങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞു. ശ്രീമാൻ നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം അത് വളരെ കൃത്യമായി മനസ്സിലാക്കുകയും ഗ്ലോബലൈസേഷൻ കൊണ്ടുണ്ടായ ഗുണഫലങ്ങൾ കുറേയൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്തു. അത് ശ്രീമാൻ വാജ്പേയി, തുടർന്ന് വന്ന പ്രധാനമന്ത്രിയായ ശ്രീമാൻ വാജ്പേയി അത് കുറെ കൂടി മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ 2014-ന് ശേഷം ശ്രീമാൻ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് 10 വർഷം ഭരിക്കുകയും അന്ന് വരെ ശ്രീമാൻ നരസിംഹറാവുവും വാജ്പേയിയും ഉണ്ടാക്കിയെടുത്ത ഒരു ബേസ് 2004-ഓടുകൂടി തകരാൻ തുടങ്ങി. 2014 ആയപ്പോഴത്തേക്ക് നമ്മൾ ഒരുപക്ഷെ സാമ്പത്തികമായി കുറെ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തു. ഈ നമ്മൾ നേട്ടമുണ്ടാകുന്ന ഈ സമയത്ത് തന്നെ ഇതുകൊണ്ട് നേട്ടം ഉണ്ടാക്കാതെ പോയ മറ്റൊരു ആൾക്കാരുണ്ട്, മറ്റു കുറേ രാജ്യങ്ങളുണ്ട്. ഗ്ലോബലൈസേഷൻ കൊണ്ട് അവർക്ക് ഗുണമല്ലാതെ ദോഷമല്ലാതെ ഗുണമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഈ അവസരത്തിൽ ആണ് നമ്മൾ 2014-ന് ശേഷം ശ്രീ നരേന്ദ്രമോദി വന്നതിന് ശേഷം നമുക്ക് ഈ ലോകത്തിലുണ്ടായ ഒരു സാമ്പത്തിക ക്രമത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്.
ശ്രീമാൻ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ഉടൻ തന്നെ അദ്ദേഹം ലോകത്തിലെ ഒരുപാട് രാഷ്ട്രങ്ങളിൽ സഞ്ചരിക്കുകയും അവിടുത്തെ രാഷ്ട്രത്തലവന്മാരുമായി നല്ലൊരു ആശയവിനിമയം ഉണ്ടാക്കുകയും ചെയ്തു. ഇന്ത്യ മറ്റു ചെറിയ ചെറിയ രാജ്യങ്ങളിലേക്ക് നോക്കുകയും അവിടെ നിന്നുള്ള റിസോഴ്സസ്, അവിടെ കിട്ടുന്ന മൂലകങ്ങളും മറ്റും നമുക്ക് അനുകൂലമായ സാഹചര്യത്തിൽ എങ്ങനെ വിനിയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം വളരെ താല്പര്യത്തോടെ മനസ്സിലാക്കുകയും അതിനുവേണ്ടി ഒരു ശ്രമം നടത്തുകയും ചെയ്തു. സ്വാതന്ത്ര്യാനന്തരം 60 വർഷം കൊണ്ട് ഇന്ത്യക്ക് നേടാൻ കഴിയാത്ത പല പല കാര്യങ്ങളും ശ്രീമാൻ നരേന്ദ്രമോദി കഴിഞ്ഞ 11 വർഷം കൊണ്ട് ഇന്ത്യക്ക് നേടിത്തന്നു. സാമ്പത്തിക രംഗം, ഡിഫൻസ്, ടെക്നോളജി എന്നീ മേഖലകളിൽ അദ്ദേഹം കൂടുതൽ ഊന്നൽ കൊടുക്കുകയും അതിനനുസരിച്ചുള്ള ക്രമങ്ങൾ അദ്ദേഹം ഇവിടെ കൊണ്ടുവരികയും ചെയ്തു. ഇത് കഴിഞ്ഞ 3 മാസത്തിന് മുമ്പ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നപ്പോൾ നമ്മുടെ ടെക്നോളജി നമ്മൾ ലോകത്തിന് മുമ്പ് അവതരിപ്പിക്കുകയും അതിന് കൃത്യമായൊരു അംഗീകാരം ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ നിന്ന് നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇത് നരേന്ദ്രമോദി ഈ രാജ്യത്തോട് ചെയ്ത ഏറ്റവും വലിയൊരു സേവനമായി ഞാൻ കണക്കാക്കുന്നു. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഒരു മൂന്നാം ലോക മഹായുദ്ധം സാധ്യമല്ല. ഇത് നമുക്ക് പരിശോധിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് ആദ്യത്തേത് 1990കൾക്ക് ശേഷം ലോകത്തിലുണ്ടായ ഒരു ലോകരാഷ്ട്രക്രമമാണ്. 90കളിൽ നിലനിന്ന ബൈപോളാർ വേൾഡ് എന്നുള്ള ആശയം മാറി അത് കുറെ കൂടി സാമ്പത്തികപരമായ കാര്യങ്ങളിലേക്ക് രാഷ്ട്രങ്ങൾ അവരുടെ താല്പര്യങ്ങളെ കേന്ദ്രീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അതായത് ബൈപോളാർ വേൾഡ് എന്നത് മാറി ഒരു മൾട്ടി പോളാർ ഇക്കണോമിക് ഓർഡർ എന്ന അവസ്ഥയിലേക്ക് വന്നു. രാഷ്ട്രങ്ങളുടെ ബന്ധങ്ങളും പരസ്പര ധാരണകളുമെല്ലാം ഈ രാഷ്ട്രീയത്തിന് നിന്ന് ഒരല്പം മുന്നോട്ട് പോയി സാമ്പത്തികപരമായ ഒത്തുചേരലുകളായി അത് രൂപപ്പെട്ടു എന്നുള്ളതാണ് സത്യം. രണ്ടാമത്തെ കാര്യം, ഈ ലോകം കൈവരിച്ച ഡിജിറ്റൽ സാങ്കേതിക വിദ്യയാണ്. അതിലൊന്നാമത്തേത് ഡിജിറ്റൽ സാങ്കേതിക വിദ്യ, കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് സോഫ്റ്റ്വെയറുകളും കാര്യങ്ങളും, ടെക്നോ ഇലക്ട്രിക്കൽ മെഷീനറി, ഇതെല്ലാം ഉണ്ടായതാണ് അതിൽ ആദ്യത്തേത്. രണ്ടാമത്തേത് എന്ന് പറയുന്നതാണ് അൽഗോരിതം. അൽഗോരിതം അതിനോടൊപ്പം ചേർത്ത് നമ്മൾ വായിക്കേണ്ട മറ്റൊന്നാണ് നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഈ അൽഗോരിതം എന്തെന്നാൽ ഒരു സോഫ്റ്റ്വെയർ നമ്മൾ എഴുതുമ്പോൾ, ഒരു സോഫ്റ്റ്വെയർ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് എന്തൊക്കെ കാര്യങ്ങൾ നിയന്ത്രിക്കും അല്ലെങ്കിൽ നിയന്ത്രിക്കപ്പെടണം, എന്തെല്ലാം കാര്യങ്ങൾ ആ സോഫ്റ്റ്വെയർ മനുഷ്യൻ്റെ ഇന്റർവെൻഷൻ ഇല്ലാതെ, മനുഷ്യൻ അതിനകത്ത് ഇടപെടാതെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ആർട്ടിഫിഷ്യലായിട്ട് നിയന്ത്രിക്കണം എന്ന് ഒരു സിസ്റ്റത്തെ, ഒരു കമ്പ്യൂട്ടറിനെ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ സെറ്റിനാണ് അൽഗോരിതം എന്ന് പറയുന്നത്. ഇന്ന് എല്ലാ കാര്യങ്ങളും ലോകത്തെ കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും പുതിയ ടെക്നോളജി അനുസരിച്ചുണ്ടാകുന്ന എല്ലാ മെഷീനറികളെയും സഹായിക്കുന്നത് ഈ അൽഗോരിതമാണ്. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായപ്പോൾ നമ്മുടെ ഒരു വിമാനവും നമ്മുടെ അതിർത്തി കടന്ന് പാകിസ്ഥാന്റെ മണ്ണിലേക്ക് പോയതേയില്ല. എല്ലാ വിമാനങ്ങളും നമ്മുടെ അതിർത്തിക്കിപ്പുറത്ത് നിന്ന് വളരെ കണക്ക് കൂട്ടി വളരെ പ്രിസിഷൻ കണക്ക് കാൽക്കുലേഷനിലൂടെ പാകിസ്ഥാന്റെ എയർബേസുകളെയും അവിടുത്തെ നമ്മുടെ ഈ ആൾക്കാരെ ട്രെയിൻ ചെയ്യുന്ന, അതായത് ഭീകരവാദികളെ ട്രെയിൻ ചെയ്യുന്ന ഭീകര ക്യാമ്പുകളും എല്ലാം വളരെ കൃത്യമായിട്ട് നമുക്ക് നശിപ്പിക്കാൻ കഴിഞ്ഞത് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ടുള്ള അൽഗോരിതം കൊണ്ടാണ്. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളിലും ഭാരതം വിജയിച്ചു എന്ന് വേണം കരുതാൻ. അത് നമ്മൾ ഈ ഇന്ത്യ പാക് യുദ്ധത്തിൽ നമ്മളത് പ്രകടിപ്പിക്കുകയും ലോകരാഷ്ട്രങ്ങൾക്ക് അത് മനസ്സിലാകുകയും ചെയ്തു. ഇനി ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു ലോകക്രമത്തിന്റെ നേതാക്കൾ 4 പേരായിരിക്കും. ഒന്ന് ഇന്ത്യ, 2 ഇസ്രായേൽ, 3 റഷ്യ, 4 ചൈന. പക്ഷേ ഈ രാജ്യങ്ങൾ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കണമെന്നില്ല. കാരണം ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരിക്കലും ഒരു തരത്തിലുള്ള കൂട്ടുകെട്ടുണ്ടായി വരാൻ പ്രയാസമാണ്. പക്ഷേ ഈ കോമ്പിനേഷൻസ്, ഈ 4 രാഷ്ട്രങ്ങളുടെ കോമ്പിനേഷൻസ് ആയിരിക്കും ഇനി ലോകത്തിന്റെ സാമൂഹ്യ ക്രമത്തിന് പ്രധാനമായ മാർഗനിർദ്ദേശം നൽകുന്നത്. രാഷ്ട്രീയത്തിന് അതീതമായി സാമ്പത്തിക ഉയർച്ചയും അൽഗോരിതം കൊണ്ട് നിയന്ത്രിക്കുന്ന ഒരു ലോകക്രമവും രൂപപ്പെട്ടു വരുന്നതിനാൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് സാധ്യതയില്ല എന്ന് വേണം കരുതാൻ. എന്നാൽ യുദ്ധസമാനമായ സാങ്കേതിക തയ്യാറെടുപ്പുകൾ ഇന്ന് പല രാഷ്ട്രങ്ങളും കൈക്കൊള്ളാൻ നിർബന്ധിതരാവുകയാണ്. അതിന്റെ ഭാഗമായാണ് ഈ യൂറോപ്യൻ യൂണിയൻ പോലും അല്ലെങ്കിൽ നാറ്റോ അസോസിയേഷൻ പോലും 5% അവരുടെ GDPയുടെ വിഹിതം യുദ്ധ ഉപകരണങ്ങൾ വാങ്ങാൻ വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിച്ചതിന്റെ കാരണവും അത് തന്നെയാണ്. നമ്മുടെ ഭാരതത്തിന്റെ കാര്യം എടുക്കാം. ഭാരതം പോലും ഒരു യുദ്ധത്തിന് സമാനമായ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്നുള്ളത്. ഓപ്പറേഷൻ സിന്ദൂർ പോലും നമ്മൾ അവസാനിപ്പിച്ചിട്ടില്ല. അത് ഒന്ന് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. നാളെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രത്യാക്രമണത്തിന് നമ്മൾ തയ്യാറാണ്. അതുപോലെ മറ്റേത് ശക്തിയിൽ നിന്ന് അങ്ങോട്ടൊരു ആക്രമണം വന്നു കഴിഞ്ഞാലും നമ്മളിത് തടുക്കാൻ തയ്യാറാണ്. 2047 ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാക്കണമെന്ന ശ്രീ നരേന്ദ്രമോദിയുടെ ആഗ്രഹം പൂർത്തീകരണത്തിനുള്ള എല്ലാ പരിപാടികളും ആയി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ആ ഒരു ലക്ഷ്യം നമുക്ക് 2047-ൽ സഫലീകരിക്കാൻ കഴിയട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് തുടർന്നുള്ള വീഡിയോകളിൽ ലോക രാഷ്ട്രീയത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് വളരെ കൃത്യമായി ഇവിടെ ചർച്ച ചെയ്യപ്പെടാം.